വടകരയിലേക്കാണ് പോകുന്നത്. സംസ്ഥാനം ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ ഒന്നാണ് വടകരയിലേത്. ഏറ്റവും വാശിയേറിയ മത്സരം നടന്ന വടകരയിലും ഫലം പ്രവചനാതീതമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പ്രചാരണത്തിലുണ്ടാക്കിയ ഓളം വോട്ടാകുമെന്ന യു ഡി എഫ് ക്യാമ്പ് പ്രതീക്ഷിക്കുമ്പോൾ വർഗീയ പ്രചരണങ്ങൾ യു ഡി എഫിനെ തിരിച്ചടിക്കുമെന്നാണ് എൽ ഡി എഫിന്റെ ഒരു നിഗമനമുള്ളത്.
പി എസ് രഞ്ജിത്താണ് നമുക്കൊപ്പം ചേരുന്നത് തത്സമയം വടകരയിൽ നിന്ന്. രഞ്ജിത്ത്, ഒരുപക്ഷെ ഇന്ത്യ ആര് ഭരിക്കും എന്നറിയുന്നത് പോലെ തന്നെ മലയാളികൾ കാത്തിരിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ് വടകരയിൽ ടീച്ചറോ ഷാഫി പറമ്പിലോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം. ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് ഉൾപ്പെടെ എത്താൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ ഒന്നാണ് വടകര. വടകര എങ്ങനെ ചിന്തിക്കുമെന്നത് ഡീകോഡ് ചെയ്യാൻ ഇപ്പോഴെങ്കിലും സാധിച്ചിട്ടുണ്ടോ?
ബിനിൽ, ഈ നിമിഷവും നമ്മൾ എത്ര ഹരിച്ചും കുണിച്ചും നോക്കിയിട്ടും വടകരയിൽ ആര് എന്നതിനെക്കുറിച്ചൊരു കൃത്യമായി ഒരു പേരിലേക്ക് എത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഒരു പോയിന്റ് ഷാഫി പറമ്പിലിന് മുന്നോട്ട് വെക്കുമ്പോൾ അതിൽ മറ്റൊരു പോയിന്റ് പറഞ്ഞ് ശൈലജ ടീച്ചർക്കും മാർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് കൃത്യമായി ശൈലജ ടീച്ചർ ജയിക്കുമെന്നോ shafi parambil ജയിക്കുമെന്നോ ഈ നിമിഷം പോലും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് കണക്കുകളും രാഷ്ട്രീയവും വടകരയിലുള്ളതെന്നുള്ളതാണ്. ബിനിലിനും വിനീതയ്ക്കുമൊക്കെ എന്താണ് വടകരയെക്കുറിച്ചുള്ള അസസ്മെൻ്റ് എന്നും കൂടി എനിക്ക് അറിയാൻ താല്പര്യമുണ്ട്. ഏതായാലും നിലവിൽ ഷാഫി പറമ്പിലിന് മേൽക്കൈ പറയുന്ന ആളുകൾ പറയുന്ന മൂന്ന് പ്രധാനപ്പെട്ട പോയിന്റുകളുണ്ട്. അത് യു ഡി എഫിന് അനുകൂലമായി സംസ്ഥാന വ്യാപകമായിട്ടുള്ള ഒരു പോയിന്റാണ്. അത് ഭരണവിരുദ്ധ വികാരമാണ്. സംസ്ഥാന സർക്കാരിനെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയുമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം അനുകൂലമാവാൻ സാധ്യതയുള്ളത് യു ഡി എഫിനാണ്. പിന്നെ രണ്ടാമത്തത് ന്യൂനപക്ഷ വോട്ടുകളുടെ കേന്ദ്രീകരണമാണ്. അതായത് സംസ്ഥാന വ്യാപകമായി തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ബി ജെ പിയെ നേരിടാൻ കോൺഗ്രസും കോൺഗ്രസിൻ്റെ മുന്നണിയുമാണ് എന്ന സമവാക്യം ഉയർത്തിപ്പിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ന്യൂനപക്ഷ വോട്ടുകൾ അത് യു ഡി എഫിന് അനുകൂലമായി കേന്ദ്രീകരിക്കപ്പെടണം. വടകരയിൽ shafi parambil വന്നതോടുകൂടി അത്തരത്തിലൊരു കേന്ദ്രീകരണം കുറച്ചധികമായി നടന്നു എന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. മൂന്നാമത്തത് വടകരയിലെ അക്രമ രാഷ്ട്രീയമാണ്. ടി പി ചന്ദ്രശേഖരൻ്റെ വധക്കേസിനു ശേഷം വടകരയിൽ സി പി എമ്മിന് തുടർച്ചയായി തിരിച്ചടി ഉണ്ടാക്കുന്ന ഈ ടി പി ചന്ദ്രശേഖരൻ്റെ വധക്കേസും അക്രമ രാഷ്ട്രീയവും ഇത്തവണയും ചർച്ചയായിട്ടുണ്ട്. അതിനെ അതിനിടയിൽ പാനൂരിൽ ബോംബ് പൊട്ടിയതും ആ ചർച്ചയെ ആക്കം കൂട്ടി. ഈ മൂന്ന് പോയിന്റുകൾക്കൊപ്പം shafi parambil ഉണ്ടാക്കിയ ഒരു ന്യൂജൻ വൈബുണ്ട് വടകരയിൽ. അത് യൂത്തിനിടയിൽ വലിയ ഓളമുണ്ടാക്കി എന്നും യു ഡി എഫ് അവകാശപ്പെടുന്നുണ്ട്, യൂത്തിനിടയിലും സ്ത്രീകൾക്കിടയിലും. അപ്പോൾ ആ ഷാഫിയുടെ മൊഞ്ചിൽ എത്ര വോട്ട് എന്നുള്ളത് കൂടി അവിടെ കണക്കാക്കേണ്ടതുണ്ട്. അതിനോടൊപ്പം ശൈലജ ടീച്ചറെ എടുത്തു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ആദ്യം പറയേണ്ടത് ശൈലജ ടീച്ചറുടെ പേഴ്സണാലിറ്റിയെ കുറിച്ചല്ല, അതിനു മുൻപേ സി പി എമ്മിൻ്റെ ബേസ് വോട്ടിനെ കുറിച്ചാണ്. വടകര ലോക്സഭാ നിയോജക മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും സി പി എമ്മിന് സംഘടനാ സംവിധാനം അതിശക്തമാണ്. മാത്രമല്ല തലശ്ശേരിയിലും കൂത്തുപറമ്പിലും അത് കുറച്ചധികവുമാണ്. അപ്പോൾ ആ സംഘടനാ സംവിധാനത്തിൽ തന്നെ ഒരു മിനിമം വോട്ട് സി പി എമ്മിന് കിട്ടാനുണ്ട്. അതിനോട് ചേർത്ത് വെച്ച് ശൈലജ ടീച്ചർക്ക് കിട്ടുന്ന അതേ അവരുടെ പേഴ്സണാലിറ്റി ഒരു ഒരു കണക്കിന് ഇന്ത്യയുടെ കേരളത്തിൻ്റെ വനിതാ മുഖ്യമന്ത്രിയായിട്ട് പോലും കണക്കാക്കിയിരുന്ന അല്ലെങ്കിൽ അങ്ങനെ ആകണമെന്ന് ജനങ്ങൾ ആഗ്രഹിച്ചിരുന്ന ശൈലജ ടീച്ചർ കളത്തിലിറങ്ങുമ്പോൾ സ്ത്രീകളും അതുപോലെ തന്നെ യുവാക്കളുമൊക്കെ ശൈലജ ടീച്ചർക്ക് അനുകൂലമായി വോട്ട് ചെയ്യും എന്നൊരു കണക്ക് സി പി എമ്മിൻ്റെ പക്കലുമുണ്ട്. ഈ ഒരു കണക്കിലാണ് സി പി എം ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. സി പി എം പറയുന്നത് കുറ്റ്യാടിയിലും പേരാമ്പ്രയിലും കൊയിലാണ്ടിയിലുമൊക്കെ ചെറിയൊരു എഡ്ജ് യു ഡി എഫിന് കിട്ടിയാലും തലശ്ശേരിയിലും കൂത്തുപറമ്പിലും കിട്ടുന്ന വോട്ട് അത് വെച്ചുകൊണ്ട് സ്വാഭാവികമായിട്ടും അതിനെ മറികടക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. സി പി എം ഇപ്പോഴും എൽ ഡി എഫിന് തലശ്ശേരിയിലും കൂത്തുപറമ്പിലും വലിയ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് അവിടുത്തെ കണക്ക്.